Hello friends, welcome back to our channel. ഇപ്പോൾ ചൈനീസ് കിച്ചൺ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു മീൻ കറിയുടെ റെസിപ്പിയാണ്. മീൻ കറി എന്ന് പറയുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള മീൻ കറി ഇരുമ്പുപുളി ചേർത്തിട്ടും തേങ്ങ അരച്ചിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ്. പക്ഷേ ഇത് കുറച്ച് മുളകിട്ട മീൻ കറിയുടെ അതേ ടേസ്റ്റിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് നമ്മൾ കുറച്ച് ചാറോട് കുറുകിയ ചാറോട് കൂടിയൊക്കെ വറ്റിച്ചെടുത്തിട്ടുള്ള മീൻ കറിയാണ്. തക്കാളിയും കുടംപുളിയൊക്കെ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഈ മീൻ കറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചോറിന് മാത്രമല്ല, പൊറോട്ട, ചപ്പാത്തി അതിനൊക്കെ അല്ലെങ്കിൽ അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. മീൻ കഴുകിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ചെറുനാരങ്ങ ഒഴിച്ച് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മീനിൻ്റെ സ്മെല്ലൊക്കെ നല്ലൊരു ഫ്ലേവറിൽ നമുക്ക് മീൻ കറി വെക്കാൻ പറ്റും കേട്ടോ. കരിമീനായാലും പ്രത്യേകിച്ച് കരിമീൻ കുറച്ച് ചെറുനാരങ്ങ ഇട്ടൊന്ന് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. നല്ലൊരു ടിപ്പ് തന്നെയാണ് മീൻ കറി വെക്കുമ്പോൾ മീനിങ്ങനെ ഒന്ന് കഴുകിയെടുത്താൽ ഇനി ഒന്ന് കഴുകി നമുക്ക് എടുക്കാം. നമ്മൾ ഉപ്പിട്ട് വാഷ് ചെയ്തൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ചെറുനാരങ്ങ ഒഴിച്ച് ചെയ്യുന്നത്. അധികം നേരം വെക്കും വേണ്ട. മീൻ കറി വയ്ക്കാനായിട്ട് നമ്മൾ അര കിലോ ഒലക്കുടിയൻ മീനാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലൊരു ഫ്ലഷുള്ള മീൻ തന്നെയാണ്. നല്ല ടേസ്റ്റാണ് കറി വയ്ക്കാനും വറക്കാനും. ഇപ്പം നല്ല പീസ് മീൻ ഏതും നമുക്കിങ്ങനെ കറി വയ്ക്കാം കേട്ടോ. ടേസ്റ്റിൽ തന്നെ കിട്ടും. അപ്പോൾ ഇതിന് അര കിലോ മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കിതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. രണ്ട് മൂന്ന് കാന്താരി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പച്ചമുളകാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. ചെറിയ പീസ് സവോള സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഈ മീൻ കറിക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്കിത് ചപ്പാത്തിക്കും ചോറിനും പൊറോട്ടയ്ക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഒരു പത്ത് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു പകുതി തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ പീസ് കൊടംപുളി. കൊടംപുളി നിങ്ങളുടെ കയ്യിലുള്ളത് എങ്ങനെയാണ് അളവനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു അര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ഒരു തേങ്ങാപ്പാലിൻ്റെ ഒറ്റ പാലെടുത്തിട്ടുള്ളൂ, രണ്ടാം പാൽ എടുത്തിട്ടില്ല. നല്ല കട്ടി തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഗ്രേവി ആയിട്ട് വരിക കേട്ടോ. നമ്മൾ ലാസ്റ്റിൽ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക ചെയ്യാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് വേണ്ടത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവയിട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അതിൽ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവിട്ട് പൊട്ടിച്ചെടുക്കാം. ഉലുവ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം.
ഉലുവ പൊട്ടുമ്പോൾ നല്ലൊരു ഫ്ലേവർ തന്നെയാണ് കേട്ടോ നമ്മുടെ മീൻ കറിക്ക്. മുളകിട്ട മീൻ കറികളിലൊക്കെയാണ് ഉലുവ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. തേങ്ങ അരച്ച മീൻ കറികളിൽ ഉലുവ അത്ര നന്നായിരിക്കില്ല. നമ്മളങ്ങനെ തൃശ്ശൂർ സൈഡിലൊന്നും ഉലുവ അങ്ങനെ പൊട്ടിക്കാറില്ല തേങ്ങ അരച്ച കറികളിൽ. മുളകിട്ട മീൻ കറിയിലോ അല്ലെങ്കിൽ ഇങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുമ്പോഴൊക്കെയാണ് അത് കുറച്ച് ടേസ്റ്റ്. ഇതിലേക്ക് പച്ചമുളക് ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കാം. സവോള ആവി വന്ന കാരണേ പെട്ടെന്നൊന്ന് ഗ്യാസ് കുറച്ച് കൊടുത്തത്. മൊബൈലിലേക്ക് ആവി വരും ഭയങ്കരമായിട്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ ഇനി ബാക്കി ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. രണ്ട് മിനിറ്റ് ചെറിയ തീയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, ഗ്യാസ് നന്നായിട്ട് കുറയ്ക്കണം കേട്ടോ ഈ സമയത്ത്. മല്ലിപ്പൊടി, കറിവേപ്പില ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് തക്കാളി കൂടെ ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കളറും മാറും, കരിഞ്ഞ ടേസ്റ്റും വരും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. കൈവിടാതെ ഇളക്കി കൊടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ കുറവാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കാം, തക്കാളിയും കൂടെ വഴറ്റിയെടുക്കാൻ വേണ്ടി. ഇത് പൊറോട്ടയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഒരു അടിപൊളി കോമ്പിനേഷനാണ്. ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ. ഈ തക്കാളി സവോളയൊക്കെ ഇടുന്നത് അതുകൊണ്ടാണ്. സാധാരണ നമ്മൾ മീൻ കറിയിൽ അങ്ങനെ സവോള ചേർക്കാറില്ല, പക്ഷെ ഇതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ സവോള ചേർക്കുമ്പോൾ. അത്യാവശ്യം എരിവുണ്ട്, അതുപോലെ തന്നെ ഈ സവോളയുടെയൊക്കെ ചെറിയൊരു സ്വീറ്റ്നെസ്സും വരും. തക്കാളിയുടെയും കുടംപുളിയുടെയൊക്കെ പുളിയും എല്ലാം ചേർന്നിട്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുടംപുളി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മഞ്ഞപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ, പറയാൻ വിട്ടുപോയി. കാൽ ടീസ്പൂണ് മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ ഗ്രേവിയുടെ തിക്നെസ് എന്ന് പറയുന്നത്, ഈ മസാലയാണ് കേട്ടോ.
നന്നായിട്ടൊന്ന് ഇതിൽ കിടന്ന് വഴറ്റി അപ്പോൾ കുടംപുളിയൊക്കെ ആ പുളിരസമൊക്കെ നന്നായിട്ട് ഇറങ്ങി കിട്ടും ഇതിൽ. കണ്ടോ? ഇനി ഇതിലേക്ക് നമ്മൾ സാധാരണ വെള്ളം ഉപയോഗിക്കരുത്, കുറച്ച് ചൂടുവെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ വഴറ്റിയെടുത്ത മസാലയുടെ ടേസ്റ്റ് എല്ലാം പോവും. അതുകൊണ്ട് തന്നെ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു സൈഡിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മീൻ വേവാനുള്ള വെള്ളം ഇതിലേക്ക് വേണ്ടു. ഈ മീൻ കറിയുടെ ഗ്രേവി എന്ന് പറയുന്നത് നമ്മൾ തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ മീനൊക്കെ ഇതിൽ വെന്ത് കിടന്ന് പുളിയൊക്കെ പിടിച്ചതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് ആവശ്യത്തിന് ചാറാക്കിയിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. സമയത്ത് ഇതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഞാൻ ആ ഉള്ളി പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടാനായിട്ട് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഇടണം. ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഓലക്കുടി മീൻ എല്ലാവരും കഴിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഇവിടെ എപ്പോഴും കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. മോതയ്ക്ക് പകരം മോത കിട്ടിയില്ലെങ്കിൽ ഇതാണ് വാങ്ങാറ്. മോത, കേര ഇങ്ങനത്തെ മീനൊക്കെ അങ്ങനെ വെക്കാൻ നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ വെള്ളമീൻ, ആവോലി ഒക്കെ നല്ലതാണ്. ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മീൻകറിയൊക്കെ നന്നായിട്ട് കുറുകി ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒഴിക്കണ ഈ തേങ്ങാപ്പാലാണ് ഇതിൻ്റെ മീൻകറിയുടെ ഗ്രേവി ആയിട്ട് വരിക കേട്ടോ. ഇതും കൂടെ ഒഴിച്ച് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മളൊരു പാല് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. മീൻകറി ഇളക്കരുത്, കഷ്ണങ്ങളൊക്കെ പൊട്ടിപ്പോവും. ഇതൊന്ന് ചുറ്റിച്ച് ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാനായതുകൊണ്ട് തന്നെ ചെറിയൊരു ഗ്രേവിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ഡ്രോപ്പ് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഡ്രോപ്പ് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം മാത്രമേ മൂടി വയ്ക്കാൻ പാടുള്ളൂ കേട്ടോ മീൻ കറിയൊക്കെ. അല്ലെങ്കിൽ അതിൻ്റെ ആവിയൊക്കെ വീണ് കഴിഞ്ഞാൽ മീൻ കറിയൊക്കെ പെട്ടെന്ന് കേടുവരും. ഇനി നമുക്കിതൊന്ന് ചൂടാറി ഇതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം ഒന്ന് കാണിക്കാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതാണ് നമ്മുടെ മീൻ കറിയുടെ ലാസ്റ്റ് ഗ്യാസൊക്കെ ഓഫ് ചെയ്തതിന് ശേഷമുള്ളത്. ഇനി ഇതൊന്ന് ചൂടാറി ആവിയൊക്കെ മാറിയതിന് ശേഷം കറക്റ്റായിട്ട് കാണിക്കാം. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് അത്യാവശ്യം തന്നെ ഗ്രേവിയിൽ തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്നാൽ കൊഴുപ്പുണ്ടായിരുന്നു, നമ്മൾ മല്ലിപ്പൊടിയും കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്ത കാരണം തന്നെ. ഇനി ശരിക്കും മീൻ കറി ഇന്ന് വെച്ചാൽ നാളേക്കാണ് ടേസ്റ്റ്. പ്രത്യേകിച്ച് ഉലുവ ചേർത്തൊക്കെ ഉണ്ടാക്കുന്ന മീൻ കറികൾ. അപ്പോൾ ചൂടാറിയതിന് ശേഷമാണ് മീൻ കറി കഴിക്കാൻ എപ്പോഴും ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചോറിന് മാത്രമല്ല, ചപ്പാത്തിയുടെ പൊറോട്ടയുടെ ഒക്കെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. അതായത് നമ്മൾ തക്കാളി ഇതൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ആവശ്യത്തിന് പുളിയുള്ളൂ, വല്ലാതെ ആ കുടംപുളിയുടെ കുത്തൊന്നും ഇല്ല. അതുകൊണ്ടാണ് കുറച്ച് തക്കാളി ചേർത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ റെസിപ്പിയായിട്ട് ചൈനീസ് കിച്ചൺ വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് വരുന്നവരേക്കും take care, bye bye, thank you. മീൻകറി എപ്പോഴും ചൂടാറിയതിന് ശേഷം മാത്രമേ അടച്ചു വയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആവി വീണ് കഴിഞ്ഞാൽ മീൻകറി പെട്ടെന്ന് കേടാവും. അപ്പോൾ ഇതൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചൂടോട് കൂടെ തന്നെ അടച്ചു വെക്കണ കാണാറുണ്ട് പലരും. അങ്ങനെ ചെയ്യരുത്. ഈ ആവി പോയതിന് ശേഷം മാത്രം നമ്മൾ അടച്ചു വയ്ക്കുക.